Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ഗതാഗതം നിയന്ത്രിക്കുന്നവരാണ് ട്രാഫിക് ഉദ്യോഗസ്ഥർ. മറ്റൂർ ജംഗ്ഷനിലെ ഹോംഗാർഡ് ഉദ്യോഗസ്ഥനായ മുത്തുകൃഷ്ണന് പൊരിവെയിൽ സർവ്വസാധാരണമാണ്.
വെള്ളം കുടിക്കാൻ ടൈം കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം എടുത്തുകൊണ്ട് വെച്ചാലേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടില്ല. ഒടുക്കത്തെ ബ്ലോക്ക് നമുക്ക് അവിടെ നിന്ന് മാറാൻ പറ്റില്ല. നമ്മൾ മാറി കഴിഞ്ഞാൽ നാല് സൈഡും വണ്ടി കുത്തി കയറ്റി വെച്ചാൽ പിന്നെ വണ്ടി പോവില്ല, ഒടുക്കത്തെ ബ്ലോക്കായി പോകും. നമ്മളൊക്കെ വെള്ളം കുടിക്കാൻ ചിലപ്പോൾ വെള്ളം കുടിക്കാണ്ടൊക്കെ നമ്മളവിടെ നിൽക്കും.
കൊടും വേനലിൽ തളർന്നു പോകാതെയാണ് ഈ ഉദ്യോഗസ്ഥൻ തന്റെ ജോലി ചെയ്യുന്നത്. ആകെ കൂടിയുള്ള ഒരാശ്വാസം തലയിലുള്ള തൊപ്പി മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ദിവസവും രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന ജോലിയിൽ കുറച്ചു സമയം വിശ്രമിക്കാൻ നേരം കിട്ടുമെങ്കിലും മൂന്ന് മണി മുതൽ ആറ് മുപ്പത് വരെ പിന്നെയും തന്റെ ജോലി ആരംഭിക്കുമെന്ന് മുത്തുകൃഷ്ണൻ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി താൻ ഹോംഗാർഡായി ജോലി ചെയ്തു വരുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇതുപോലെയുള്ള കൊടും ചൂടിൽ ജോലി ചെയ്യുന്നതെന്ന് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
എൻ്റെ പേര് മുത്തുകൃഷ്ണൻ. എൻ്റെ സ്ഥലം തമിഴ്നാടാണ്. ഇവിടെ താമസിക്കുന്നത് മൂവാറ്റുപുഴ പേക്കപ്പള്ളിയിലാണ്. ഇവിടെ വന്നിട്ട് വാർഡന്മാരായി വാർഡനായിട്ട് വന്നിട്ട് രണ്ട് വർഷമായി. ഒരു വർഷം മലയാറ്റൂർ പള്ളിയിലായിരുന്നു. ഇപ്പോൾ കാലടി സ്റ്റേഷനിൽ കയറിയിട്ട് ഒരു വർഷം ആവാറായി. ആറ് മാസം കാലടി ടൗണിലായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് മറ്റൂർ വന്നിട്ട് നാല് മാസം ആവുന്നുള്ളൂ. ആദ്യം നാല് മാസം മുമ്പ് കഴിഞ്ഞ് രണ്ട് വാർഡന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വാർഡനേ ഉള്ളൂ. നല്ല ചൂടാണ്, നല്ല വെയിലത്ത് നിൽക്കണു. ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറൊക്കെ നല്ല ബ്ലോക്കാണ്. രണ്ട് മണി ചിലപ്പോൾ മൂന്ന് നാല് മണിക്കൂറൊക്കെ ബ്ലോക്കാവും. വെള്ളിയാഴ്ച, ശനിയാഴ്ച, പിന്നെ തിങ്കൾ ചൊവ്വയൊക്കെ നല്ല ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് സമയത്ത് ഒടുക്കത്തെ ചൂടാണ്. ചൂട് ചൂട് സമയത്ത് നമ്മൾ വണ്ടിക്കാരുടെ അടുത്ത് നിയന്ത്രിച്ചാലും വണ്ടിക്കാർ പറഞ്ഞാലും കേൾക്കണില്ല, തിക്കാരായിട്ട് പറഞ്ഞിട്ടാണ് പോണത്. പിന്നെ ഇടയ്ക്ക് നമുക്ക് പോലീസുകാരൊക്കെ വന്ന് സഹായിക്കുക ചെയ്യും. നല്ല ബ്ലോക്കാണ്. സ്കൂൾ വിടുന്ന സമയത്ത്, കോളേജ് വിടുന്ന സമയത്തൊക്കെ നല്ല ബ്ലോക്കാവും. രണ്ടുപേർ നിൽക്കുന്ന സ്ഥലത്ത് ഒരാളാണ് ഇപ്പം നിലവിൽ ചെയ്യുന്നത്.
കാലടി അങ്കമാലി എയർപോർട്ട് ഭാഗങ്ങളിലേക്ക് പോകുവാൻ ബന്ധിപ്പിക്കുന്ന റോഡാണ് മറ്റൂർ ജംഗ്ഷൻ. ഒട്ടുമിക്ക ദിവസങ്ങളിലും വൻ ഗതാഗത കുരുക്കും ഇവിടെ പതിവാണ്. എന്നും ഒരു കുപ്പിവെള്ളത്തെ ആശ്രയിച്ചാണ് ചൂടിനെയും ട്രാഫിക്കിനെയും വകവയ്ക്കാതെ മുത്തുകൃഷ്ണൻ തന്റെ ജോലി ചെയ്യുന്നത്.
വെള്ളം കുടിക്കാനുള്ള ടൈം നമ്മൾ ആകെ ഇവിടെ പള്ളിയുടെ അടുത്ത് നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് പോകും. അത് തീരുമ്പോൾ ഇതുള്ളൂ. അല്ലാണ്ട് നമുക്ക് റെസ്റ്റ് സമയമുണ്ട്. റെസ്റ്റ് സമയം എന്ന് വെച്ചാൽ പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയാണ്. പിന്നെ രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. കയറി കഴിഞ്ഞാൽ അഞ്ചര ആറ് മണി വരെ ഡ്യൂട്ടിയുണ്ട്.
രാവിലെ എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറും, പതിനൊന്നര ആകുമ്പോൾ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നല്ല ചൂടാണ്. ഒരു വെയിലത്താണ് നമ്മൾ നിൽക്കണത്. വെയിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. ഒരു ദിവസമൊക്കെ നാല് ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുക. അത് നല്ല ചൂടാണ്, വെയിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. ബ്ലോക്ക് വരാൻ കാരണം വെച്ചാൽ നമ്മൾ സ്കൂള് കോളേജ് വിടുന്ന സമയത്താണ് വൈകിട്ട് തിരക്കാവുള്ളൂ. ഒരു മൂന്നരയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒരു ആറര ഏഴ് മണി വരെ നല്ല തിരക്കാണ്. പിന്നെ രാവിലെ ഒരു എട്ടരയ്ക്ക് തുടങ്ങും, എട്ടരയിൽ നിന്ന് ഒരു പതിനൊന്ന് മണി വരെ. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ ലോറിയൊക്കെ വന്ന് തുടങ്ങും. ഒരു പതിനൊന്നര ആകുമ്പോൾ രാവിലത്തെ ബ്ലോക്ക് തീരും. പിന്നെ ബ്ലോക്ക് വരുന്നത് ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടാണ്. ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ ആറര ഏഴ് മണി വരെ നല്ല ബ്ലോക്കാണ്. കോളേജ് വിട്ട് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാണ്.
ആദ്യമിവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥർ ഉണ്ടായെങ്കിലും കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഈ പൊരിവേനലിൽ താൻ ഒറ്റയ്ക്കാണെന്നും മുത്തുകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.